ഉമ്മൻചാണ്ടി ആണോ വി എസ് അച്യുതാനന്ദനാണോ ഏറ്റവും നല്ല മുൻ മുഖ്യമന്ത്രി? അതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് ഇവരിൽ രണ്ടുപേരിലും ആരായിരുന്നു നല്ലൊരു ഭരണം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ആൾക്കാരോട് ചോദിച്ചു നോക്കാം അവരെ പറ്റി അഭിപ്രായം എന്താന്നുള്ളതും. ഇപ്പൊ അവർ രണ്ടുപേരും മരണപ്പെട്ടു പോയി. അപ്പൊ അവര് ആ മരണത്തിലെ ഏറ്റവും കൂടുതൽ ദുഃഖം നിങ്ങൾക്ക് പേഴ്സണലി തോന്നിയത് ആരാണെന്നുള്ളതും നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പൊ നിങ്ങളും പറയാ. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉമ്മൻചാണ്ടിയാണോ അച്യുതാനന്ദനാണോ നല്ലൊരു മുഖ്യമന്ത്രി ആയിരുന്നത്?
അച്യുതാനന്ദൻ.
എന്തുകൊണ്ടാണ്?
അച്യുതാനന്ദൻ നല്ലൊരു മുഖ്യമന്ത്രിയായിരുന്നു, നല്ല ഭരണമായിരുന്നു ആ നാളിൽ.
ഇവരിപ്പോ നമുക്ക് രണ്ടുപേരും നമുക്ക് നഷ്ടപ്പെട്ടു. ഇതിൽ ഏറ്റവും കൂടുതൽ ചേട്ടന് വിഷമം തോന്നുന്നത് ആര് മരിച്ചപ്പോഴാണ്?
അങ്ങനെ വിഷമം തോന്നാനായിട്ട് ഇപ്പൊ മരിച്ചുപോയ ആൾക്കാർ മരിച്ചു മരിച്ചുപോയി, വിഷമം തോന്നിയിട്ട് കാര്യമില്ല. പിന്നെ ആ അതായത് ഒരു മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് ഒരു അനുശോചനം ഉണ്ടാവും എന്ന് മാത്രമേ ഉള്ളൂ.
ചേട്ടനും അച്യുതാനന്ദൻ എന്നല്ല പറയാം. അപ്പൊ അച്യുതാനന്ദനെ പോലെ ഒരു നല്ലൊരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇനി ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
പ്രതീക്ഷിക്കാൻ പറ്റൂല, കാരണം ഇനി അങ്ങനെ ഒരു മുഖ്യമന്ത്രി വരാനായിട്ട് സാധ്യതയില്ല.
ഇല്ല, ആരും ഇല്ലാത്തതായി പോയി.
കാരണം ആരും ഇല്ല ഇനി. ആ.
നമ്മുടെ മുൻ മുഖ്യമന്ത്രിമാരില് ഉമ്മൻചാണ്ടിയാണോ അതോ അച്യുതാനന്ദനാണോ നല്ല ഒരു ബെറ്റർ മുഖ്യമന്ത്രി?
ഉമ്മൻചാണ്ടി തന്നെയാണ്.
എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടി എന്ന് പറയാൻ കാരണം?
അല്ല, പുള്ളി ഉം, നല്ലൊരു ജനങ്ങളായിട്ട് കൂടുതലും ഇതായിരുന്ന ആളാണ്. പിന്നെ വേറെന്താ,
എന്തുകൊണ്ട് അച്യുതാ അച്യുതാനന്ദൻ അല്ലാന്ന് പറയാൻ കാരണം?
അച്യുതാനന്ദൻ ഒരു കമ്മ്യൂണിസ്റ്റ് ആ ഒരു ആ പുള്ളി ആ ഒരു രീതിയിലാണ് പോണത്.
അതായോ അതോ ഇവര്
ഉം. പുള്ളി നല്ല മുഖ്യമന്ത്രിയാണ്. ഏഹ്
ഇവർ രണ്ടുപേരും മരണപ്പെട്ടു. അപ്പൊ ഇതിൽ ഏറ്റവും തീരെ നഷ്ടമായിട്ട് തോന്നിയേക്കണത് ഉമ്മൻചാണ്ടിനെയാണോ?
രണ്ടും നഷ്ടമാണ്.
രണ്ടും നഷ്ടമാണ്.
രണ്ടും നല്ല മുഖ്യമന്ത്രിമാരാണ്, ജനസേവകന്മാരാണ്.
ജനസേവകന്മാരായിരുന്നല്ലോ. ഉമ്മൻചാണ്ടിയാണോ അത് വി എസ് അച്യുതാനന്ദനാണോ ഏറ്റവും നല്ലൊരു മുഖ്യമന്ത്രി ആയിരുന്നത്?
എല്ലാവരും പോപ്പുലർ ആയിട്ടുള്ളവരായിരുന്നു.
ഇവർ രണ്ടുപേരിലും
ഒരാ- ഒരാൾ ഒരാൾ ഒരാൾക്ക് മെച്ചമാണെന്ന് പറയാനായിട്ട് പറ്റില്ല. Each one is that personality is different.
എന്നാലും ചേച്ചിയുടെ ഒരു മനോഭാവത്തില്
എന്നാലും അല്ല, എനിക്കിപ്പോ ഏഹ്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അവരുടെ അവരുടേതായിട്ടുള്ള ഉള്ള കഴിവുകളും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഇവർ രണ്ടുപേരും മരണപ്പെട്ടു പോയി നമുക്ക്. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ നിരാശ തോന്നിയിട്ടുള്ള ആര് മരണപ്പെട്ടപ്പോഴാണ് ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത്?
ആ, ഇപ്പൊ ഈ വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞാൽ പ്രായമായിട്ട് മരിച്ചതാണ്.
ആ
ഉമ്മൻചാണ്ടിക്ക് കുറച്ചുകൂടി ടൈം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ പോണു.
ഇവരുടെ മരണ വാർത്ത കേട്ടപ്പോ ഒരു വിഷമം തോന്നിയായിരുന്നോ ഉള്ളില്?
ഉം, അല്ല, അത് ഇപ്പൊ മരിച്ച വി എസ് അച്യുതാനന്ദൻ സാർ എന്ന് പറഞ്ഞാല് ആ, പ്രായമായി ഒരു എൻഡിങ്ങിലായി.
ഓക്കെ,
അപ്പം മരിച്ചപ്പോ അത്ര വല്ല വിഷമം തോന്നിയില്ല. കാര്യം അദ്ദേഹം സ്ട്രഗിൾ ആ സ്ട്രഗിൾ ചെയ്ത് പോ ഇങ്ങനെ ഐ സിയുലൊക്കെ അല്ലായിരുന്നോ?
ഒരുപാട് ബുദ്ധിമുട്ട് സ്ട്രഗിൾ ചെയ്യണ്ടെന്നോ? ഓക്കെ ഓക്കെ,
മറ്റേ ഉമ്മൻചാണ്ടി എന്ന് പറയുമ്പോ കുറച്ചുകൂടി ടൈം ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ഒരു ചെറിയ വിഷമം.
ആ, വിഷമമൊന്നുമില്ല. നമ്മളെന്തിനാ ഇപ്പൊ വിഷമിക്കുന്നത്?
Okay, thank you. ഉമ്മൻചാണ്ടിയാണോ അച്യുതാനന്ദനാണോ നല്ലൊരു മുൻ മുഖ്യമന്ത്രി?
എൻ്റെ പൊന്നെ, ഞാൻ ഞാൻ പറയട്ടെ, മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഞാനൊരു രാഷ്ട്രീയ ഇത് പാർട്ടിയിലും തന്നെ ഇല്ല. നമുക്ക് ഞാനൊരിക്കലും ആ, രണ്ടുപേരും ഇതാക്കി കണ്ടിട്ടില്ല ഒന്നും. എനിക്ക് അതിനെക്കുറിച്ച് വലിയ പ്രത്യേകിച്ച് അറിവ് അഭിപ്രായമില്ല. എന്നാലും എന്നിരുന്നാലും അവരെ കാണാൻ വരുന്ന ജനങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെല്ലാം നല്ലവരാന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇവര് രണ്ടുപേരിൽ ഇപ്പൊ മരിച്ച മരിച്ചു എന്ന് കേട്ടപ്പോ ഏറ്റവും കൂടുതൽ ഷോക്കായത് ആരുടെ മരണ വാർത്ത കേട്ടപ്പോഴാണ്?
അത് മരണം അങ്ങനെ അങ്ങനെയൊന്നുമില്ല. കാരണം മരണം ഇപ്പോൾ ആര് മരിച്ചാലും നമുക്ക് വളരെയധികം ഷോക്കാണ്. കാരണം എൻ്റെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ച് ആരും മരിക്കരുത് എന്നുള്ള, പക്ഷേ നമ്മുടെ ഒരു ഇന്ത്യയുടെ ഇത് വെച്ചിട്ട് പോപ്പുലേഷൻ്റെ റൈസ് വെച്ചിട്ട് ഈ സെക്കൻഡ് സ്റ്റേജിൽ ശരിക്കും പറഞ്ഞാൽ കുറേ ആൾക്കാർ മരണപ്പെട്ടേ സാധിക്കുള്ളൂ.
ആ.
കാരണം അത്രയും വലിയ പോപ്പുലേഷനാണ് ഇവിടെ. എന്നാലും നമുക്ക് ഒരുപാട് പോപ്പുലേഷൻ ആയിട്ട് കാര്യമില്ലാതെ എഫക്റ്റീവായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാം. പക്ഷേ നമ്മുടെ ഇവിടെ അങ്ങനെയല്ല, ഓവർ പോപ്പുലേഷനാണ്, പ്രത്യേകിച്ച് എഫക്റ്റീവ്നെസ് ഒന്നുമില്ല.
അപ്പൊ ആൾക്കാർക്ക് മരിച്ചു പോകണമെന്നാണ് പറയുന്നത്.
മരിച്ചു പോകണമെന്നല്ല, അതുകൊണ്ട് ഇവിടെ കുറയുന്നു. അപ്പോൾ നമ്മൾ കൂടുതൽ വലിയ അർത്ഥമില്ലെന്ന് ഞാൻ പറയും.